ഷോർട്ട് ഓൺ ടൈംസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 10 മാസം ചുമന്ന് നൊന്ത് പ്രസവിച്ച് പാലൂട്ടി വളർത്തിയ മാതാവിനെയും എല്ലുമുറിയെ പണിയെടുത്ത് മക്കളെ ഒരു കരപറ്റിക്കാൻ പാടുപെടുന്ന പിതാവിനെയും അറപ്പില്ലാതെ വെട്ടിക്കീറി കൊലപ്പെടുത്തുന്ന മക്കൾ, സഹപാഠിയെ നിഷ്കരുണം മർദ്ദിച്ച് പീഡിപ്പിച്ച് കൊലപ്പെടുത്തുന്ന ന്യൂ ജനറേഷൻ വിദ്യാർത്ഥികൾ, മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ ദീനരോദനങ്ങൾ കണ്ണും കാതും മരവിപ്പിക്കുമ്പോൾ ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന ക്രൈം വാർത്തകൾ കണ്ട് സമൂഹം ഞെട്ടിത്തരിച്ച് അന്താളിച്ച് ഇതി കർത്തവ്യതാ മൂഢരായി നിൽക്കുമ്പോൾ രണ്ട് ചോദ്യങ്ങൾ: ആരൊക്കെയാണ് ഇതിന് ഉത്തരവാദികൾ? എന്താണിതിന് പരിഹാരം? വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ 10-ാം ക്ലാസ്സുകാരൻ മരിച്ചിരിക്കുന്നു. സഹപാഠിയുടെ മർദ്ദനമേറ്റ് വിദ്യാർത്ഥിക്ക് കാഴ്ച നഷ്ടപ്പെട്ടു എന്ന് പരാതി. അതിക്രൂരമായ റാഗിംഗ്, ബന്ധനസ്ഥനാക്കി സഹപാഠിയെ അതിക്രൂരമായി റാഗിംഗ് നടത്തുന്ന സഹപാഠികൾ. ഇങ്ങനെ പട്ടിക നീളുകയാണ് ദിനം പ്രതി. സിനിമകളെ പോലും വെല്ലുന്ന രീതിയിൽ നടു റോഡിൽ സംഘം ചേർന്ന് സംഘടനകളിൽ ഏർപ്പെടുന്ന വിദ്യാർത്ഥികൾ. ചോദ്യം നമ്പർ 1, ആരൊക്കെയാണ് ഇതിന് ഉത്തരവാദികൾ? കൂട്ടുകെട്ടുകൾ, ലഹരി ഒഴുക്കുന്ന സംഘങ്ങൾ, നമ്മുടെ നിയമവ്യവസ്ഥിതികളുടെ ദുർബലതകൾ, പണത്തിനും രാഷ്ട്രീയത്തിനും വശംവദരാകുന്ന ഒട്ടും കുറവല്ലാത്ത നിയമപാലകർ. അങ്ങനെ പ്രതിക്കൂട്ടിൽ നിർത്തേണ്ട പട്ടികകൾ ഒരുപാടുണ്ടെങ്കിലും ഒരു കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല. നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ രക്ഷിതാക്കൾ തന്നെയാണ് പ്രതിപ്പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കേണ്ടത്. അതെ, രക്ഷിതാക്കൾ തന്നെയാണ് ഒന്നാം കുറ്റക്കാർ. അതെ, ആ നഗ്ന സത്യത്തിന് നേരെ നമ്മൾ കണ്ണടച്ചിട്ട് കാര്യമില്ല. ഉത്തരവാദികളുടെ പ്രതിക്കൂട്ടിൽ ആദ്യം നിർത്തേണ്ടത് രക്ഷിതാക്കളെ തന്നെയാണ്. പണക്കൊഴുപ്പിലായാലും ഇല്ലായ്മകളിലായാലും മക്കളെ ഒന്നിനും ഒരു കുറവും അറിയിക്കാതെ അവരുടെ ഇഷ്ടങ്ങളെല്ലാം സാധിച്ചു കൊടുത്ത് ലാളിച്ച് കൊഞ്ചിച്ച് വളർത്തി അവർ അവരുടെ പ്രായം പോലും പരിഗണിക്കാതെ അവർക്ക് വേണ്ടതും വേണ്ടാത്തതും എല്ലാം വാങ്ങിക്കൊടുത്ത് മൊബൈലും ബൈക്കുമെല്ലാം ഉദാഹരണങ്ങൾ മാത്രം. അവർ എപ്പോൾ പോകുന്നു, എങ്ങോട്ട് പോകുന്നു, എപ്പോൾ തിരിച്ച് വീട്ടിൽ വരുന്നു എന്ന് പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ അവർക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്ത് അവരെ വഷളാക്കുന്നത് രക്ഷിതാക്കൾ തന്നെയല്ലേ? ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നുമല്ല കുട്ടികൾ ഈ ഒരു ക്രിമിനൽ വാസനയിലേക്ക് എത്തുന്നത്. മാസങ്ങളായോ വർഷങ്ങളായോ അവർ സ്വന്തം വീട്ടിൽ നിന്ന് അനുഭവിച്ചു വരുന്ന അമിത സ്വാതന്ത്ര്യത്തിന്റെ പരിണിത ഫലമാണ് അവർക്കുണ്ടാകുന്ന ഈ പരിവർത്തനം. മക്കളെ അധ്യാപകരൊന്ന് ശിക്ഷിച്ചാൽ, തല്ലിയാൽ സഹിക്കില്ലാത്ത രക്ഷിതാക്കളാണ് ഇന്ന് ഭൂരിഭാഗവും. പണ്ടൊക്കെ അധ്യാപകരെയെങ്കിലും പേടിയുണ്ടായിരുന്നു. ഇന്ന് അധ്യാപകരെയും പേടിയില്ല, മാതാപിതാക്കളെയും പേടിയില്ല, നാട്ടുകാരെയും പേടിയില്ല. പേടിയില്ലെങ്കിൽ പിന്നെ എവിടുന്നാണ് അച്ചടക്കമുണ്ടാവുന്നത്?
അധ്യാപകർ സ്വന്തം മക്കളെ ഒന്ന് തല്ലിയാൽ സഹിക്കാത്ത മാതാപിതാക്കളോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ മക്കളെ മറ്റുള്ളവർ അതിക്രൂരമായി മർദ്ദിക്കുമ്പോൾ നിങ്ങൾക്ക് പൊള്ളുന്നില്ലേ? അല്ലെങ്കിൽ മറ്റുള്ള വല്ലവരും കഷ്ടപ്പെട്ട് വളർത്തുന്ന മക്കളെ നിങ്ങളുടെ മക്കൾ നിഷ്കരുണം മർദ്ദിക്കുമ്പോൾ, കൊലപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് പൊള്ളുന്നില്ലേ? ഒടുവിൽ സ്വന്തം മക്കളുടെ കൊലക്കത്തികൾ നിങ്ങൾക്ക് നേരെ ഉയരുമ്പോൾ നിങ്ങൾക്ക് പൊള്ളുന്നില്ലേ? പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഇത് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. നിങ്ങൾ മാറണം. അന്ധമായ പുത്രവാത്സല്യം, പുത്രവാത്സല്യത്താൽ അന്ധരാവരുത്. നിങ്ങളാണ് ആദ്യം മാറേണ്ടത്. മക്കളുടെ പോക്കും വരവും സംസാരത്തിന്റെ രീതികളും മാറുന്നത് രക്ഷിതാക്കൾ തിരിച്ചറിയണം. പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കണം, ശിക്ഷിക്കേണ്ടിടത്ത് ശിക്ഷിക്കണം, വേണ്ട നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം. സാധിക്കുമെന്നേ. എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? സാധിക്കണം. ദുർനടപടികളുമായി മുന്നോട്ട് വളരാൻ അവരെ അനുവദിക്കരുത്. മുളയിലേ നുള്ളേണ്ടത് മുളയിലേ നുള്ളണം. ഇക്കാര്യത്തിൽ രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും നിയമപാലകർക്കും എല്ലാവർക്കും കൂട്ടായ ഉത്തരവാദിത്തമുണ്ട്. ചോദ്യം നമ്പർ 2, എന്തൊക്കെയാണ് ഇതിനുള്ള പരിഹാരങ്ങൾ? തീർച്ചയായും പരിഹാരങ്ങളുണ്ട്. നമ്മൾ മനസ്സ് വെക്കണം എന്ന് മാത്രം. നമ്മുടെ രാജ്യത്തെയും രാജ്യത്തെ നിയമവ്യവസ്ഥിതികളെയും ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, കാലം മാറിയില്ലേ? കഥകൾ മാറിയില്ലേ? അതിനനുസരിച്ച് നിയമവ്യവസ്ഥിതികളിലും കാലാനുസൃതമായ ഭേദഗതികൾ അനിവാര്യമല്ലേ? അനിവാര്യമാണ്. അതുപോലെ തന്നെ ഹൈസ്കൂൾ കാലഘട്ടത്തിൽ തുടങ്ങി +1 +2 ബിരുദ കാലഘട്ടം വരെയെങ്കിലും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ കോളേജ് അഡ്മിഷനും പരീക്ഷകളിൽ അറ്റൻഡ് ചെയ്യുന്നതിനും എല്ലാം നിർബന്ധിത മെഡിക്കൽ പരിശോധന സർട്ടിഫിക്കറ്റ് അനിവാര്യമാക്കിക്കൂടെ? കാലാകാലങ്ങളിൽ നിർബന്ധമായും വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗ് ഏർപ്പെടുത്തിക്കൂടെ? ഇതിനെല്ലാം നിയമങ്ങളുണ്ടാവണം. അതുപോലെ തന്നെ അമിത പുത്രവാത്സല്യം കൊണ്ട് അന്ധകളായി മാറുന്ന അമ്മമാർ ആൺകുട്ടികളുടെ പല തെറ്റുകൾക്കും കൂട്ടുനിൽക്കുന്നു, അച്ഛന്മാരിൽ നിന്നും മറച്ചു വയ്ക്കുന്നു. നിങ്ങളുടെ സമീപനങ്ങളും മാറ്റണം പ്രിയപ്പെട്ട അമ്മമാരെ. നാടിന്റെ സമ്പത്തെന്നും ഭാവിയുടെ വാഗ്ദാനങ്ങളെന്നുമൊക്കെ നാം വിശേഷിപ്പിക്കുന്ന നമ്മുടെ പുതുതലമുറ ഭാവിക്ക് മാത്രമല്ല വർത്തമാന കാലഘട്ടത്തിന് പോലും ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കുമില്ലേ ചിലത് പറയാൻ? നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമന്റ് ചെയ്യുക. നമ്മുടെ യുവതലമുറയെ ഈ അന്ധകാരത്തിൽ നിന്നും രക്ഷിക്കാൻ, വീടിനെയും നാടിനെയും രക്ഷിക്കാൻ നമ്മൾക്ക് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം. ഇക്കാര്യത്തിലെങ്കിലും ദയവ് ചെയ്ത് രാഷ്ട്രീയ മതദ്വേഷം കലർത്തരുതേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.